ഹായ്, സ്പെയിനിലാണ്. സ്പെയിനിലൊരു പാർക്കിങ്ങിലാണ്. ഇന്നലെ സ്പെയിനിൽ വെച്ച് ഒരു കള്ളന്മാർ തന്ന പണിയാണ്. ഈ കീറിയിട്ട് അകത്ത് ലോഡ് എന്താണെന്ന് നോക്കിയതാണ്. ഇത് കഴിഞ്ഞ ദിവസം ദേ ഇവിടെയുണ്ട്. ഇതെല്ലാം കീറി വെച്ചിരിക്കുന്നതാണ് കള്ളന്മാർ. പിന്നെ ഇന്നലെ ലോഡ് ഗിയർ ബോക്സ് ആയിരുന്നു. അത് വെയിറ്റ് ആയതുകൊണ്ട് ഒന്നും എടുത്തിട്ട് പോയില്ല. അഥവാ എടുത്തിട്ട് പോയാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മറയിൽ വല്ല തോക്കോ കത്തിയോ ഒക്കെ കാണും. ലോഡ് പോയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇൻഷുർ ചെയ്യും. നമ്മുടെ ജീവൻ പോയാൽ പോയില്ലേ. അതേപോലെ തന്നെ ദേ ഈ ഭാഗത്തുണ്ട്, ഇപ്പുറത്ത് ഒരെണ്ണമുണ്ട്. അവന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.